നമസ്കാരം. പെരുമ്പിള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. പെരുമ്പിള്ളിപ്പള്ളി എൽപി സ്കൂൾ ഹാളിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഈ വർഷത്തെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തത്. സംഘം പ്രസിഡന്റ് പി പി ഗാന്ധി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പെരുമ്പിള്ളി തിരുക്കുടുംബ ദേവാലയ വികാരി ഫാദർ ജോസഫ് തട്ടാശ്ശേരി അവാർഡ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മോൺസിഞ്ഞോർ ലോപ്പസ്, ഇമ്മാനുവൽ ലോപ്പസിൻ്റെ അതേ അരൂപി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇന്നും പെരുമ്പിള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റി നമ്മുടെ മിടുക്കരായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പാവങ്ങളെ സഹായിക്കുന്നതിനും ജീവകാരുണ്യ മനസ്സുമായി മുൻപോട്ട് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജീവകാരുണ്യ ഈ മനസ്സ് ദൈവത്തിൻ്റെ മനസ്സ് തന്നെയാണ്. വേദനിക്കുന്നവരിലും വിഷമിക്കുന്നവരിലും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലും ദൈവത്തിൻ്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് കടന്നു ചെല്ലാൻ തീരുമാനിച്ച് എടുത്ത ഈ തീരുമാനം പി പി ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ പെരുമ്പള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റി എല്ലാത്തിനും നാടിന് അഭിമാനമായി നിലകൊള്ളുകയാണ്. കാരണം ഇതിലും വലിയൊരു പുണ്യകർമ്മമില്ല. പഠനത്തെ നാം സപ്പോർട്ട് ചെയ്യുന്നത് വഴി, മിടുക്കരായ വിദ്യാർത്ഥികളെ സാമ്പത്തികമായി സഹായിക്കുന്നത് വഴി അത് ഈ നാടിൻ്റെ തന്നെ സാംസ്കാരികമായ ഉയർച്ചയാണ്. ഭാവിയിൽ ഈ സഹായം ലഭിക്കുന്നവരൊക്കെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ഭരണ സ്ഥിര കേന്ദ്രങ്ങളിലൊക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായും അതിന് സപ്പോർട്ട് നൽകിയ പെരുമ്പള്ളി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ഒരിക്കലും മറക്കില്ല. അത്രയേറെ പരിപാവനമായൊരു നിയോഗം ഇതിനുണ്ട്. അതിന് നിങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അതിനുവേണ്ടി പുറപ്പെട്ട നിങ്ങളുടെ തന്നെ പണം തന്നെ നല്ല രീതിയിൽ സമാഹരിച്ച് അത് ലാഭകരമായ രീതിയിൽ നമ്മുടെ മക്കൾക്ക് തന്നെ ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും ഉന്നതമായ സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി അവരെ ഉയർത്തുന്ന വലിയ നിയോഗത്തിന് വേണ്ടി സമർപ്പിച്ച നിങ്ങളുടെ മനസ്സിനെ പ്രത്യേകമായിട്ട്, തീരുമാനത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പെരുമ്പള്ളി തിരുകുടുംബ ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്നാണ് 1114 പെരുമ്പള്ളി തിരുകുടുംബ മരണാവശ്യ സഹായ സഹകരണ സംഘമായി ഇംഗ്ലീഷ് വർഷം 1939-ൽ അന്ന് ഇവിടെ കൊച്ചച്ഛനായിരുന്ന ഇമ്മാനുവൽ ലോപ്പസ് അവറുകളാണ് ഈ ഇന്നത്തെ പെരുമ്പള്ളി സഹകരണ സംഘത്തിന് തിരികൊളുത്തി വിടുന്നത്. അന്ന് ഏകദേശം 10ഓളം പേർ ചേർന്ന് 1114-ൽ 1113-ലെ കൊച്ചി മഹാരാജാവിന്റെ ഭരണകാലത്ത്, കൊച്ചി ഗവൺമെന്റിന്റെ കാലത്ത് അന്നത്തെ സഹകരണ സംഘങ്ങളുടെ, പരസ്പര സഹായ സഹകരണ സംഘങ്ങളുടെ ക്ലിപ്തത വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഒരു സഹകരണ സംഘം രൂപീകരിക്കുകയുണ്ടായി. ഈ സഹകരണ സംഘം ആ കാലത്ത് രൂപീകരിക്കാൻ കഴിഞ്ഞത് എന്തിനാണ് എന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ചോദിച്ചേക്കാം. അന്ന് ഇടവകയിലെ മരണപ്പെടുന്ന ആളുകളെ, ഇടവകയിൽ മരണപ്പെടുന്ന ആളുകളെ ശവസംസ്കാര ചടങ്ങിന് പണം കണ്ടെത്താൻ കഴിയാതെ പഴപ്പായയിലും പഴത്തുണിയിലുമൊക്കെ പൊതിഞ്ഞ് ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്ന കാലഘട്ടമായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് അന്നത്തെ സഹവികാരിയായിരുന്ന ഇന്നത്തെ ദൈവദാസനായി പ്രഖ്യാപിച്ചിട്ടുള്ള മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ് അവർകൾ ഈ സഹകരണ ഇന്നെത്തി നിൽക്കുന്ന പെരുമ്പള്ളി സഹകരണ സംഘത്തിന് തിരികൊളുത്തിയത്. അന്ന് മരണാവശ്യ സഹകരണ സംഘമായാണ് ഇത് തുടങ്ങിയതെങ്കിലും 1964-ഓടുകൂടി കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഇത് സഹകരണ സംഘമായി മാറുകയും 95-ൽ ഇത് സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള എല്ലാവിധ ഓഡിറ്റുകൾക്കും വിധേയമായിക്കൊണ്ട് സഹകരണ സംഘമായി മാറുകയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഈ സഹകരണ സംഘം കഴിഞ്ഞ 7 വർഷമായി ഈ സഹകരണ സംഘത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിയാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം നടത്തി വരുന്നത്. കഴിഞ്ഞ 7 വർഷമായി, 7 വർഷം മുമ്പ് ഈ സഹകരണ സംഘത്തിൽ ഈ ഭരണസമിതി അധികാരത്തിലേറുമ്പോൾ 17,500-ഓളം മെമ്പർഷിപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 7 വർഷത്തിന് ശേഷം 24,500-ഓളം മെമ്പർഷിപ്പുകളോടുകൂടി ഇത് വളർന്നിരിക്കുകയാണ്. 7 വർഷം മുമ്പ് ഈ സഹകരണ സംഘത്തിന്റെ 7 വർഷം മുമ്പ് 74-ഓളം വരുന്ന വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഈ സഹകരണ സംഘത്തിന്റെ നിക്ഷേപം 55 കോടിയായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 7 വർഷമായി വിശ്വസ്തതകൾ നേടിക്കൊണ്ട് 100 കോടിയിലേറെ നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ ഇന്നത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
സംഘാംഗങ്ങളുടെ കുട്ടികളിൽ 2024 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ B+ മേൽ മാർക്ക് വാങ്ങി വിജയിച്ചവർക്കും BA, BCom, BSc, MA, MCom, MSc എന്നീ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കും സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നൽകി വരുന്ന വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡുകളാണ് ഈ വർഷവും വിതരണം ചെയ്തത്. പെരുമ്പിള്ളിപ്പള്ളി LP school ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി സഹകാരികളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ചടങ്ങിൽ WFF Mister India Men's Physique വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ വിന്നറായ ജോൺസൺ OS മുഖ്യാതിഥിയായി പങ്കെടുത്തു. Excise preventive officer Arun KK വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് രാജു ആന്റണി, സംഘം സെക്രട്ടറി മിലാനി AS തുടങ്ങിയവർ സംസാരിച്ചു.